ഈ അൻപത് രൂപയ്ക്ക് അടുത്ത് വരുന്ന ഈ പ്രോഡക്റ്റ് ഇരുന്നൂറ് എം എൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അങ്ങനെ ആവുമ്പോൾ പെർ ഇരുന്നൂറ് എം എൽ നിങ്ങൾക്ക് നൂറ്റി അൻപത് രൂപ പ്രോഫിറ്റ് കിട്ടും. അത്രയും പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ആളുകൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റിന് വില നോക്കാറില്ല, പകരം അതിന് ഗുണമുണ്ടോ എന്നുള്ളത് മാത്രമാണ് നോക്കാറുള്ളത്. ഒരുപാട് ഉടായിപ്പുകൾ നടക്കുന്ന അല്ലെങ്കിൽ നടത്തപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് അത് കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ് വിജയിക്കും. അല്പം ടൈം എടുക്കും എങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ ചെലവ് കുറച്ച് ഏകദേശം ഒരു അയ്യായിരം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് തുടങ്ങാം. ഇത് തുടങ്ങി പതിയെ പതിയെ പച്ച പിടിച്ച് നമുക്ക് ലക്ഷങ്ങളുടെ ബിസിനസ് ഉണ്ടാക്കാൻ പറ്റും. കൃത്യമായിട്ട് കേട്ട് നോക്കുക. സാധാരണഗതിയിൽ യൂട്യൂബിൽ ലക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്പോഴേ പരിഹാസവുമായിട്ട് എത്താറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ചെയ്തുകൂടെ? എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കൂടാതെ എൻ്റെ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇൻസ്പിറേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അല്ലാത്തവർ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോവുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാം, ഷെയർ ചെയ്യാം. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഒരു ചെറിയ പ്രോഡക്റ്റ് ആണ്, വീട്ടിലുണ്ടാക്കാവുന്ന പ്രോഡക്റ്റ് ആണ്. വീട്ടിലെ സ്ത്രീ ജനങ്ങൾ മാത്രം മതി ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാനായിട്ട്. പുരുഷ ജനങ്ങൾക്ക് ഇത് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആയിട്ട് ഒരു ബിസിനസ് ആയിട്ട് വളർത്തിക്കൊണ്ടുവന്ന് ഒരു ബ്രാൻഡ് തന്നെ ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റിന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് ആവശ്യപ്പെടുന്നവർ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. നിങ്ങളുടെ പ്രോഡക്റ്റ് കൊണ്ട് ആരും കബളിപ്പിക്കപ്പെടുകയില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടെയാണ് ഈ പ്രോഡക്റ്റ് നമ്മളിവിടെ പറയുന്നത്. എന്താണ് എന്ന് നോക്കാം. ഇതൊരു ആയുർവേദിക് ഹെയർ ഗ്രോത്ത് ഓയിലാണ്. അതായത് മുടി വളരാനുള്ള ഒരു എണ്ണയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. തലമുറകളായിട്ട് കൈമാറി വന്ന ഒരു കാര്യം തന്നെയാണ്, വേറൊരു രീതിയിൽ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. ഇവിടെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് നോക്കാം. നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമുക്ക് ഇരുന്നൂറ് എം എൽ വേണം. അത് കൊപ്ര ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തന്നെ വേണം, അല്ലാതെ മാർക്കറ്റിൽ പാക്കറ്റിൽ കിട്ടുന്ന വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പാടില്ല. പിന്നെ വേണ്ടത് നമുക്ക് കയ്യോന്നി ഇലയാണ്, ഒരു മുപ്പത് ഗ്രാം. ഈ ഒരു ഇരുന്നൂറ് ഗ്രാമിന്റെ കണക്കാണ് നമ്മൾ പറയുന്നത്. പിന്നെ വേണ്ടത് ഉലുവ ആണ് വേണ്ടത്, നമുക്കൊരു പത്ത് ഗ്രാം വേണ്ടി വരും. ഇനി വേണ്ടത് നമുക്ക് നെല്ലിക്കാപ്പൊടി വേണം, അതൊരു പത്ത് ഗ്രാം വേണ്ടി വരും. ഇനി വേണ്ടത് നമുക്ക് നമ്മളുടെ കറിവേപ്പിലയാണ്, അതൊരു പത്ത് ഗ്രാം വേണ്ടി വരും. ഇത്രയും സാധനമാണ് നമുക്ക് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടി വരുന്നത്. ഇനി എങ്ങനെയാണിത് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ചെറിയ ഫ്ലെയിമിൽ നമ്മളുടെ വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലേക്ക് നമ്മളുടെ കയ്യോന്നിയില ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക, നമ്മളുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക.
അതവിടെ ഒന്ന് തിളച്ച് തിളച്ച് അവിടെ കിടന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇലകളെല്ലാം വെന്ത് അതിൻ്റെ ഗുണങ്ങളെല്ലാം ആ എണ്ണയിലേക്ക് ഇറങ്ങുന്നത് വരെ അവിടെ കിടക്കട്ടെ. ചെറിയ തീയിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് അരിച്ചെടുത്ത് മാറ്റി വെക്കുക. ഈ അരിച്ചെടുത്ത എണ്ണ നമ്മൾ വെച്ചിരിക്കുന്ന നെല്ലിക്കാപ്പൊടിയിലേക്ക് കലർത്തി നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ബോട്ടിൽ ചെയ്യുക. ഇത്രയുള്ള പരിപാടി. അടിപൊളി പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് മുടി വളരുന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ കുറവാണെങ്കിൽ ആദ്യം നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഒരു മാസം രണ്ട് മാസം എപ്പോഴാണോ നിങ്ങൾ അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നത് അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ വരുന്നത്, ആ അവസരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് നല്ല പ്രോഡക്റ്റ് ആണ് എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. ഉപയോഗിച്ച് നോക്കി കൃത്യമായിട്ട് അതുകൊണ്ട് ഗുണം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആളുകളോട് പറയാവുന്നതാണ്. ഇവിടെ എപ്പോഴും ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ചുമന്ന കറുപ്പ് നിറമുള്ള എംബർ കളർ എന്ന് പറയും, അങ്ങനെയുള്ള ബോട്ടിലുകളിലേ കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്. ആ ബോട്ടിൽ നിങ്ങളുടെ ലേബൽ എഴുതി ഒട്ടിക്കുക, നിങ്ങളുടെ കമ്പനിയുടെ പേര്, ഡീറ്റെയിൽസ്, പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം എഴുതി ഒട്ടിച്ച് വേണം നിങ്ങൾ ഇത് കൊടുക്കാനായിട്ട്. ഈ ഒരു പ്രോഡക്റ്റ് ഇത് കൃത്യമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ ഒരു കേടും കൂടാതെ ഇരിക്കുന്നതായിരിക്കും. ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല, ചേർക്കേണ്ട കാര്യവുമില്ല. കാരണം ഈ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ തീരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. എങ്കിലും നമുക്ക് ആറ് മാസത്തെ ഗ്യാരണ്ടി കൊടുക്കാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഉണ്ടാക്കി വരുമ്പോൾ ഇരുന്നൂറ് എം എൽ ആണ് പറഞ്ഞത്. നമുക്ക് ഏകദേശം ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അൻപത് രൂപയ്ക്കടുത്താണ്. ഈ അൻപത് രൂപയ്ക്ക് അടുത്ത് വരുന്ന ഈ പ്രോഡക്റ്റ് ഇരുന്നൂറ് എം എൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അങ്ങനെ ആവുമ്പോൾ പെർ ഇരുന്നൂറ് എം എൽ നിങ്ങൾക്ക് നൂറ്റി അൻപത് രൂപ പ്രോഫിറ്റ് കിട്ടും. അത്രയും പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. ആളുകൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റിന് വില നോക്കാറില്ല, പകരം അതിന് ഗുണമുണ്ടോ എന്നുള്ളത് മാത്രമാണ് നോക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഗുണമുള്ള പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വില ആളുകൾ തരും, നിങ്ങളുടെ ജീവിതം പച്ചപിടിക്കും, നിങ്ങൾ രക്ഷപ്പെടും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.